ഇരിട്ടി എത്തിയപ്പോഴേക്ക് ഭയങ്കര മഴ. എങ്കിലും നമുക്കതിനെ തോടായിട്ട് പറയാം. നല്ലയോ ഇനി അവിടെ ഉള്ളവർ വന്ന് ട്രോളാൻ നിൽക്കണ്ട, എത്രത്തോളം മഴ പെയ്യുന്നുണ്ട് എന്നുള്ള. ഞാൻ ഗ്ലാസ് വണ്ടി ഫുള്ള് ചോര ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പൊ ഇതെന്റെ വെറും പട്ടിഷോയാണ്, എല്ലാം മലവെള്ളം. Hey guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ ഒരു ബ്ലോഗാണ് കേട്ടോ. എവിടെയാണ് പോകുന്നത് എന്നുള്ളത് വഴിയേ പറയാം. ഞങ്ങൾ കുറച്ച് റിലേറ്റീവ്സ് ഉണ്ടായിരുന്നു, ട്രാവലറിലായിരുന്നു നമ്മളെ യാത്ര ഉണ്ടായിരുന്നത്. വീട് വിട്ട് കുറച്ച് ദൂരം എത്തി നേരാമ്പാറ എന്നുള്ള സ്ഥലത്ത് കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്ന് ഏട്ടന്റെ ഭാര്യനെയും കുട്ടീനെയും കൂട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവർ വണ്ടിയിലേക്ക് കയറി. അവിടെ നിന്ന് പിന്നെയും നമ്മൾ യാത്ര തിരിച്ചു എന്നല്ല, യാത്ര തുടർന്നു. അങ്ങനെ അതേ നമ്മൾ ഇരിട്ടിയിലേക്ക് എത്തി. ഇരിട്ടി എത്തിയപ്പോഴേക്ക് ഭയങ്കര മഴ. അറ്റ് പാലത്തിന്റെ മേലെയാണ് കേട്ടോ ഉള്ളത്. അപ്പുറം കാണുന്നത് പഴയ പാലാണ്, നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് പുതിയ പാലത്തിൽ കൂടിയാണ്. നല്ല മഴയായിരുന്നു. നല്ല മഴയാണെന്ന് പറഞ്ഞാൽ അതുവരെ ഒരു മഴയില്ല. ഇരിട്ടി കറക്റ്റ് എത്തിയത് മഴ പെയ്ത്. അപ്പോൾ അതാ ഇരിട്ടിന്ന് നേരെ വലത്തോട്ടേക്ക് തിരിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് Karnadaka സ്റ്റേറ്റിലേക്കാണ്. Karnadaka സ്റ്റേറ്റിൽ വിരാജ്പേട്ട എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇത് ഈ പോകുന്ന പാലമുണ്ടല്ലോ, അതിൻ്റെ നേരെ അടിയിൽ ഒരു പുഴയുണ്ട്. പക്ഷേ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് വേറൊരു പുഴയുണ്ട്. ആ സ്ഥലത്തിൻ്റെ പേര് കൂട്ടുപുഴ എന്നാണ്. അപ്പോൾ ഈ രണ്ട് പുഴയും കൂടി ഒരുമിച്ച് ചേരുന്നത് കൊണ്ടാണ് അവിടെ കൂട്ടുപുഴ എന്നുള്ള ഒരു പേര് വന്നതെന്നാണ് ആ ഡ്രൈവർ ചേട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുറച്ച് നേരം ബാക്കിയുള്ള വണ്ടിയൊക്കെ വരാൻ വേണ്ടി നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തേട്ടാ. ഇനി നമ്മൾ പോകുന്ന സ്ഥലം ഫുൾ ഫോറസ്റ്റ് ഏരിയ ആണ്, ബോർഡറാണ്, Karnadaka കേരള ബോർഡറാണ്. ഇരിട്ടി വഴി കൂട്ടുപുഴ വഴി Karnadaka സ്റ്റേറ്റിലേക്ക് കയറുന്ന വഴിയാണ്. ഞാൻ ഒരു 2-3 പ്രാവശ്യം പോയിട്ടുണ്ട്. പക്ഷെ ഇപ്രാവശ്യം പോയ അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ അതേ നമ്മൾ എവിടെ എത്തി, ചെക്ക് പോസ്റ്റ് എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ ചെറിയ പൈസയൊക്കെ കൊടുത്ത് അവിടെ നിന്ന് പിന്നെ നേരെ നമ്മൾ വിട്ടിട്ടുണ്ട്. ആ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ ഉടനെ തന്നെ ചെറിയൊരു തോടുണ്ട്. പക്ഷെ തോടിനെക്കാട്ടി കുറച്ചും കൂടി വലിപ്പമുണ്ട് കേട്ടോ അത്. എങ്കിലും നമുക്കതിനെ തോടായിട്ട് പറയാം. നല്ല രസമുണ്ട്. ആ വെള്ളമൊക്കെ ഇല്ലേ, ശരിക്കും നല്ല കണ്ണീര് പോലത്തെ വെള്ളമായിരുന്നു. നേരെ മറിച്ച് നമ്മൾ ഈ പുഴയിലൊക്കെ മഴ പെയ്താൽ ഭയങ്കര ചെളിവെള്ളം ഉണ്ടാവുക. ഈ കാട് ഏരിയയിൽ ഞാൻ കണ്ട 2-3 ഇതുപോലത്തെ പുഴയിൽ ഇതുപോലത്തെ തോട് കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ ഇങ്ങനത്തെ നല്ല കണ്ണീര് പോലത്തെ വെള്ളമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ പറയണ്ട, ഫുള്ള് കാട് എന്ന് പറഞ്ഞാൽ അമ്മാതിരി കാട്. അത് കഴിഞ്ഞിട്ടില്ലേ, അയ്യോ ഏതോ സ്വർഗലോകത്തെത്തിയ ഒരു ഫീലായിരുന്നു ഉണ്ടായിരുന്നത്. ഫുള്ള് കോട മഞ്ഞെല്ലാം വന്നിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അതിങ്ങനെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഒരവസ്ഥയാണത്. ഭയങ്കരമായിട്ട് ഞാൻ സൈഡ് സീറ്റിലൊക്കെ ആയിരുന്നതുകൊണ്ട് ഞാൻ ഭയങ്കരമായിട്ട് ആസ്വദിച്ചിട്ടൊക്കെയാണ് പോയിട്ടുണ്ടായിരുന്നത്. രണ്ട് സൈഡ് കാടും അതിൻ്റെ കൂടെ നല്ല കോടമഞ്ഞും നല്ല തണുപ്പും ഉണ്ടായിരുന്നു.
ഇവിടുന്ന് എനിക്ക് തോന്നുന്നു ഈ കണ്ണൂർ ജില്ലയിലുള്ള ഒട്ടുമിക്ക ആൾക്കാരും ഈ ഒരു ഭാഗത്ത് പോയിട്ടുണ്ടാവും. ഇനി അഥവാ പോയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലെങ്കിലും ഈ ഒരു റോഡ് പോയി നോക്കണം കേട്ടോ. അടിപൊളി ഫീലാണ്, നല്ല ഭംഗിയാണ്. ഇതിലെ കൂടിയാണ് ഇവിടെ ബാംഗ്ലൂരേക്ക് പോകുന്നത്. അപ്പോൾ ആ ഒരു ക്ലൈമറ്റും അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് വീഡിയോ ഓഫ് ചെയ്യണമെന്നുണ്ടായിരുന്നു, മതി കുറച്ചെടുത്തിട്ട് ഓഫ് ചെയ്യാമെന്ന്. പക്ഷേ ഈ ഒരു അവസ്ഥ കണ്ടു നോക്കുമ്പോൾ എനിക്ക് വീഡിയോ ഓഫ് ചെയ്യാനേ തോന്നുന്നില്ല. നിങ്ങൾ കാണുന്നുണ്ടോ? അതൊക്കെ മഞ്ഞാണ്. ഇതെന്തിനാ ഇങ്ങനെ മഞ്ഞ് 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 എന്ന് പറയുന്നത് വെച്ചാൽ അത്രക്ക് രസമുണ്ടായിരുന്നു. പക്ഷേ ഭയങ്കര ഡേഞ്ചറുമാണ് കേട്ടോ. വണ്ടീൻ്റെ ഫ്രണ്ട് ഒന്നും കാണാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല, അങ്ങനെ മഞ്ഞുണ്ടായിരുന്നു. എല്ലാ വണ്ടി വരുന്ന വണ്ടിയായാലും പോകുന്ന വണ്ടിയായാലും ഫുൾ ലൈറ്റൊക്കെ ഇട്ടിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപകടം ഏറ്റവും കൂടുതൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സ്ഥലം കൂടിയാണ്. പക്ഷേ കെയർഫുള്ളായിട്ട് പോവുക. അങ്ങനെ ദാ മഞ്ഞൊക്കെ കണ്ട് നിങ്ങളിതാ ഇങ്ങനെ യാത്ര തുടരുകയാണ്. ഞാൻ പറഞ്ഞില്ലല്ലോ നിങ്ങളോട് എവിടെയാണ് പോകുന്നത് എന്ന്, എന്തിനാണ് പോകുന്നത് എന്ന്, എവിടെയാണ് പോകുന്നതെന്ന് അറിഞ്ഞ് എന്തിനാണ് പോകുന്നതെന്ന് അറിഞ്ഞില്ലല്ലോ. ഒരു ചെറിയൊരു 40 തുണി ഉണ്ടായിരുന്നു കുട്ടിൻ്റെ നൂലുകെട്ട്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. ഇരിട്ടിയിൽ മഴ തുടങ്ങിയത് കുറച്ച് ദൂരം കഴിയുമ്പോഴേക്കും ആ മഴയൊക്കെ സ്റ്റോപ്പായിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല ക്ലൈമറ്റ് ആയിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ പേട്ട എത്താറായപ്പോഴേക്ക് പിന്നെ നല്ല മഴ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ കോടമഞ്ഞൊക്കെ കഴിഞ്ഞു, വനപ്രദേശം കഴിഞ്ഞു, ഫോറസ്റ്റ് ഏരിയ കഴിഞ്ഞു. ഫോറസ്റ്റ് ഏരിയ വനപ്രദേശം ഒന്നല്ലേ, അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ദേ പേട്ടയുടെ അടുത്തെത്താറായിട്ടുണ്ട്. ഇത് കയറുമ്പോൾ കാണുന്ന ഒരു റെസ്റ്റോറൻ്റ് ആണ്. അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അവിടെ ഒരു ലേക്കൊക്കെ ഉണ്ട്, അടിപൊളിയാണ്. പിന്നെ നല്ല മഴയായിരുന്നു കേട്ടോ. പിന്നെ അങ്ങോട്ട് ഫുള്ള് മഴയായിരുന്നു. എനിക്ക് കുറേ വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ച് പറ്റിയില്ല. ഞാൻ പിന്നെ ക്ലാസ് ഒന്ന് തുറക്കും, അപ്പോഴെന്നെ പൂട്ടുകയും ചെയ്യും. കൂടുതലും കാപ്പി കൃഷി ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഞാൻ കണ്ടത്. ഇനി അവിടെ ഉള്ളവർ വന്ന് ട്രോളാൻ നിൽക്കണ്ട, ചിലപ്പോൾ അതിൽ വേറെ എന്തെങ്കിലുമൊക്കെ കൃഷി ഉണ്ടാവും. ഞാൻ കണ്ടത് കാപ്പി ഉള്ളത്, ഒരുപാട് കാപ്പി കൃഷി ചെയ്യുന്ന സ്ഥലം കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പേട്ടയുടെ എന്താ പറയുക ജംഗ്ഷൻ എത്തി. നല്ല മഴയായിരുന്നു, നിങ്ങൾ കാണുന്നുണ്ട് ആ മഴയുടെ അവസ്ഥ. ആ വണ്ടിയിൽ പെയ്യുന്നില്ല, എത്രത്തോളം മഴ പെയ്യുന്നുണ്ട് എന്നുള്ളത്. ഞാൻ ഗ്ലാസിൻ്റെ പുറത്ത് വെച്ചിട്ട് വെറുതെ ക്യാമറ വെച്ചെടുത്തതാണ്. അതിലും വലിയ വിട്ടെന്ന് വെച്ചാൽ വണ്ടിക്കകത്ത് ചോരുന്നുണ്ടായിരുന്നു. റഫീക്ക കൊടയൊക്കെ പിടിച്ചിട്ടാണ് ഇരുന്നത്, മാമിക്കാൻ ഏട്ടനാണെന്ന്. ഞാൻ പറഞ്ഞു ഞാൻ വീഡിയോയിലിടെ, ആ കുഴപ്പമില്ല നീ ഇട്ടോ, വണ്ടി ഫുള്ള് ചോര ചെയ്യുന്നതെന്ന് പറഞ്ഞു. ശരി തന്നെ, ഞാനിരിക്കുന്നതിൻ്റെ മേലെയും ചോരുന്നുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ മഴ പെയ്യുന്നുണ്ടായിരുന്നു. അയ്യോ, അതിൻ്റെ കൂടെ തന്നെ നല്ല മലവെള്ളം. അയ്യോ പറയണ്ട, ഓരോ സൈഡിൽ നിന്നൊക്കെ വരുന്നത് കാണുമ്പോൾ പേടിയാവുകയെന്ന്. അതും നമ്മളെ നാട്ടിലെ പോലെയൊന്നല്ല അവിടെയുള്ള വീടുകളല്ല, റോഡും വീടും ഒക്കെ ആയിട്ട് ഒരേപോലെ ഇരിക്കുന്നത്. അന്നേരം ഈ വെള്ളം കയറുമ്പോൾ പെട്ടെന്ന് അവരെ വീട്ടിലേക്ക് കയറാൻ സാധ്യത എന്നല്ല, എന്തായാലും ഉറപ്പായിട്ട് അവരെ വീട്ടിലേക്ക് കയറും. ഞാൻ പോകുമ്പോൾ ശ്രദ്ധിച്ചതാണ്, അവരൊക്കെ ഈ വെള്ളം വരുമ്പോഴൊക്കെ വഴി തിരിച്ച് വിട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല മഴയുണ്ടായിരുന്നു.
ഇതൊക്കെ വയലാണ്. ആ വയൽ വരെ ഫുള്ള് നിറഞ്ഞ് കവിഞ്ഞിരിക്കുന്നത്. അത്രയ്ക്ക് മഴയുണ്ടായിരുന്നു, ശക്തമായ മഴയായിരുന്നു. ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ വിറകൊക്കെ പൊട്ടി വീണിട്ടുണ്ടായിരുന്നു. അത് നേരത്തെ വീണതാണ് കേട്ടോ, ഇപ്പോഴും വീണതൊന്നല്ല, നേരത്തെ വീണതാണ്. കണ്ടോ, ഇതൊക്കെ കാപ്പി കൃഷി ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ യാത്ര തുടർന്നു കൊണ്ടിരിക്കെ നമ്മളെ സ്ഥലത്തെത്തി. ചെറിയ ഒരു ഹാളിൽ വെച്ചിട്ടാണ് പരിപാടി ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇവരെ കല്യാണം കഴിഞ്ഞതും ഈ ഹാളിൽ വെച്ചിട്ടാണ്. അപ്പം നമുക്ക് welcome ഡ്രിങ്കായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത് ബദാം മിൽക്കായിരുന്നു. നല്ല ചൂടുണ്ടായിരുന്നു, അടിപൊളി തണുപ്പിന് ആ ഒരു ചൂട് സാധനം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാനൊരു ഗ്ലാസ് കുടിച്ച്, പക്ഷെ ഏട്ടൻ്റെ ഭാര്യയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ഓൾക്ക് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഓൾക്ക് ഇഷ്ടമല്ല. അങ്ങനെ കുടിച്ചു. നമ്മളവിടെ വെയിറ്റ് ചെയ്ത് കുട്ടീൻ്റെ ഡ്രസ്സൊക്കെ മാറാൻ വേണ്ടിയിട്ട്. അങ്ങനെ ബേബിൻ്റെ ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്ത്, ഗേൾ ബേബിയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ ഹൈറ എന്നാണ് പേര്. എൻ്റെ അനിയൻ്റെ മോളെ പേര് ഹൈറ എന്നാണ് കേട്ടോ. ഇതാ അവിടെ രണ്ട് പേര് സംസാരിച്ചുകൊണ്ടിരിക്കുന്നില്ലേ, അവരാണ് ആ കുട്ടീൻ്റെ ഉപ്പയും ഉമ്മയും. മോള് നല്ല ഉറക്കമായിരുന്നു, അധികം പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല. അങ്ങനെ അവരെ ചടങ്ങുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അരയിലൊക്കെ ഇട്ടിക്കൊടുത്തു. മോളെ ഉമ്മ വന്നിട്ട് അവരെ എന്തൊക്കെയോ ഗോൾഡൊക്കെ അവർ ഇട്ട് കൊടുത്തു. അങ്ങനെ ചടങ്ങൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ മെയിൻ പരിപാടിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പൊറോട്ട ഉണ്ടായിരുന്നു, പിന്നെ നൂൽപുട്ടുണ്ടായിരുന്നു, ബിരിയാണി ഉണ്ടായിരുന്നു, പിന്നെ എന്തുണ്ടായിരുന്നത്, പിന്നെ പായസം ഉണ്ടായിരുന്നു. ആദ്യം പൊറോട്ടയും ബീഫ് കറിയും കഴിച്ചു, പിന്നെ ബിരിയാണി കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുറച്ച് തണുത്ത് പോയി, അതവരെ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അവിടുത്തെ ക്ലൈമറ്റ് ഭയങ്കര തണുപ്പാണ്. കൈ കഴുകാനൊക്കെ പോകുമ്പോഴത്തേക്ക് ഈ ഫ്രിഡ്ജിൽ വെള്ളം വരുന്ന പോലെയാണ് വരുന്നത്. കൈ കഴുകാനൊക്കെ പോകുമ്പോഴത്തേക്ക് ഈ ഫ്രിഡ്ജിൽ വെള്ളം വരുന്ന പോലെയാണ് വരുന്നത്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു. എനിക്ക് ഫുഡ് കഴിക്കുമ്പോൾ എന്നെ ശല്യപ്പെടുത്തുന്ന ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ ഫേസ് എല്ലാം പൊത്തി വെച്ചിട്ടുള്ളത്, ആരും കാണാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ചു. അപ്പോൾ ഫുഡ് അടിയെല്ലാം കഴിഞ്ഞിട്ട് ബേബിൻ്റെ അടുത്ത് പോയി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു 1.5 വർഷത്തിനൊക്കെ ചെറിയൊരു ഇൻസിഡൻറ്റ് കഴിഞ്ഞിരിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതിന് ശേഷമാണ് എനിക്കറിയില്ല, എന്നെ കാണുന്ന കുഞ്ഞു കുഞ്ഞു കുട്ടികളെല്ലാം എൻ്റെ മുഖത്തൊക്കെ ചിരിക്കും. അത് എനിക്കതൊരു ഭയങ്കര കാര്യമായിട്ട് എനിക്ക് തോന്നില്ല. അപ്പോൾ അവളോട് ചിരിച്ചൊരു ഫോട്ടോ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം പിന്നെ കുട്ടീനെ വെച്ചിട്ടുള്ള ഫോട്ടോ എടുപ്പായിരുന്നു. അങ്ങനെ ഫോട്ടോയൊക്കെ എടുത്ത് ദാ തിരിച്ച് വീണ്ടും നമ്മൾ നാട്ടിലേക്ക് വരികയാണ്. അതേ ട്രാവലറിൽ തന്നെ അതേ സീറ്റിൽ ഞാൻ വന്നിരുന്നിട്ടുണ്ട്. തിരിച്ചു പോകുമ്പോഴത്തേക്ക് മഴ കുറച്ച് കുറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറച്ച് നല്ല നല്ല കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ നേരത്തെ കണ്ട വയലുകളിലെ വെള്ളമൊന്നും പോയിട്ടില്ല, നല്ല വെള്ളം ഉണ്ടായിരുന്നു. ഈ വെള്ളം നിറഞ്ഞ് നിൽക്കുന്ന കാണാൻ നമുക്ക് ഭയങ്കര രസമായിരിക്കും. പക്ഷേ അതിൻ്റെ അടുത്ത് താമസിക്കുന്നവരുടെയൊക്കെ അവസ്ഥ വിചാരിക്കുമ്പോഴത്തേക്ക് വല്ലാതൊരു വിഷമമാണത്. ഞാൻ വരുമ്പോൾ കണ്ട കാര്യമാണ്, ഒരു വീടും റോഡും ഒക്കെ മുങ്ങിയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അവിടെ നിന്ന് കുറേ ആൾക്കാർ നോക്കുന്നത്, ആ ഒരു ഭാഗത്ത് പോകുന്ന റോഡ് മുഴുവൻ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. അതാണ് അവരിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. അതൊക്കെ കാണുമ്പോൾ നമ്മളൊക്കെ പഠിച്ചോനെത്തിച്ച് എത്രയോ നല്ല സ്ഥലങ്ങളിലാണ് ജീവിക്കുന്നത് എന്നുള്ള ഒരു തോന്നലാണ്. ഇങ്ങനെയൊന്നും ആർക്കും വരാതിരിക്കട്ടെ. എത്ര പറഞ്ഞാലും മഴയൊക്കെ പെയ്യുമ്പോൾ വരും, എങ്കിലും നമുക്ക് പഠിച്ചവനോട് അതല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതെൻ്റെ വെറും പട്ടിഷോയാണ്. എനിക്ക് വീഡിയോ എടുത്തു തരാൻ ആരും ഇല്ലാത്തത് കൊണ്ട് ഞാൻ തന്നെ വീഡിയോ എടുക്കുന്നു. എന്നിട്ട് ഭയങ്കരമായിട്ടിരുന്ന് അഭിനയിച്ചങ്ങ് തകർക്കുക ചെയ്യുന്നത്. എന്താ അല്ലേ?
ദേ അപ്പോൾ നമ്മൾ വീണ്ടും വിരാജ്പേട്ടയിലേക്ക് എത്താൻ വേണ്ടി പോവാണ്. മേളിൽ നിന്നിട്ട് ആ വിരാജ്പേട്ട ടൗൺ മുഴുവനായിട്ട് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ വണ്ടിയിൽ നിന്ന്. അപ്പോൾ ദാ ഈ കാണുന്ന സ്ഥലത്ത് കൂടി നേരത്തെ വെള്ളം ഒഴുകിപ്പോയതിന്റെ കല്ലും മണ്ണൊക്കെയാണ് ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ ദാ നമ്മൾ വിരാജ്പേട്ട ടൗൺ എത്തി. ഈ ടൗൺ എത്തുമ്പോൾ എനിക്ക് കൂടുതൽ എന്റെ നാടിനെ ഓർമ്മ വരാം. എനിക്ക് എന്റെ നാടും ഇവിടെയായിട്ട് കുറച്ച് അധികം നല്ല ഒരു ബന്ധമുള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട്. കാരണം വെറുന്നല്ല, ഈ ഇവിടെയൊക്കെ ഇങ്ങനെ വഴിയോര കച്ചവടം കൂടുതലായിട്ടുണ്ട്. എന്റെ നാട്ടിലും അതേപോലെ വഴിയോര കച്ചവടം കൂടുതലായിട്ടുണ്ട്. പക്ഷെ ഇവിടെ അധികം കുറവാണ്. അതുകൊണ്ടായിരിക്കും എനിക്ക് നാടുമായിട്ട് ഭയങ്കര ഒരു അറ്റാച്ച്മെൻറ്റ് തോന്നുന്നത് ഈ ആ ഒരു സ്ഥലം കാണുമ്പോൾ. ഇതാ നമ്മൾ തിരിച്ചപ്പോൾ വീണ്ടും നേരത്തെ കണ്ട ആ റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നല്ലോ, ആ ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ടായിരുന്നു. തിരിച്ചതാ ഇനി നമ്മൾ കേരളത്തിലേക്ക് പോവാണ്, കണ്ണൂർ ജില്ലയിലേക്ക് പോവാണ്. പോകുമ്പോഴും അതേ ക്ലൈമറ്റൊക്കെ തന്നെയായിരുന്നു, നല്ല മഞ്ഞായിരുന്നു. പിന്നെ ഞാൻ വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചതാണ്. പക്ഷെ അപ്രതീക്ഷിതമായ ഒരു സ്ഥലത്ത് പെട്ടെന്ന് വണ്ടി നിർത്തേണ്ടി വന്നു. നോക്കുമ്പോൾ അവിടെ ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ആൾക്കാർക്കൊന്നും പറ്റിയിട്ടില്ല. പടച്ചോൻ എത്തിച്ചിട്ട് വണ്ടികൾ തമ്മിൽ കൂട്ടി മുട്ടിയെന്നേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇതാ തിരിച്ച് വരുമ്പോഴത്തേക്കും അവിടെ ഒരു പാറക്കെട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഇങ്ങനെ വെള്ളം ഒലിച്ച് വരുന്ന കണ്ടപ്പോൾ ചെറുതായിട്ടൊന്ന് വീഡിയോ എടുക്കണം തോന്നി എടുത്തതാണ്. അങ്ങനെ ദേ നമ്മൾ നാട്ടിലേക്ക് എത്താറായി വരുന്നുണ്ട്. നേരത്തെ കണ്ടല്ലോ ഒരു തോട് എന്ന് ഞാൻ പറഞ്ഞു, ആ തോടിന്റെ അപ്പുറത്തെ സൈഡാണ് കേട്ടോ. അങ്ങനെ എന്റെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇത്രയൊക്കെ ഉള്ളൂ. ബാക്കി പിന്നെ വീട്ടിലേക്ക് പോകുന്ന വഴിയൊക്കെയാണ്. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.